കളിക്കല ഈച്ചയാണ് സ്കൂളിട്ട് പോയില്ല, അതാണ് ഇട്ട് തുറക്കുന്നില്ല. ചെലാവേ ചെലാവേ, ഈ ഇവിടെ.
ഒന്ന് രണ്ട്.
എല്ലാരും നേരെ ഇങ്ങ് പഠിച്ചിട്ടില്ല. നിങ്ങളിത് തുടങ്ങിയോ? നിങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറിയിരിക്കണം കേട്ടിക്കോ. അതായത് മഹയല്ലേ, ചന്തിക്ക് പേര് പിടിക്കൂ.
ആയിക്കോട്ടെ കളെ.
ആ ഏ
ഓ
നിങ്ങൾക്ക് മൊയ്തുക്കാൻ വേണ്ടിയേ?
ഇനി രണ്ട് നൂറ് തൊട്ട മോനെ. പഠിച്ചോനെ, ഈഞ്ചോടി എന്താ ഒരു വള്ളി.
അതിന്റെ ബാക്കി അതാ നിങ്ങളെ കാലിന്റെ ചോട്ടില്.
പഠിച്ചോനെ, രാവിലെ തന്നെ തളർത്ത് കഴിഞ്ഞല്ലോ, ഉറങ്ങാറാവോ?
ചന്തിക്ക് പേരില്ലാത്തോണ്ടായിരിക്കും ട്രൗസർ കഴിഞ്ഞ് താഴെ പോയില്ല. മൊയ്തുക്ക
ഉം ഇനി രണ്ട് നൂറ് തൊട്ടാനെ.
ആ വേറെ മൊയ്തുക്കാ, എന്നാ
ഇതെന്താടോ
ഇത് രണ്ട് നൂറ്.
ഓന്റെ നൂറ്? ഇവിടെ ഇരുന്നൂറ് റുപ്യ. ഇരുന്നൂറ് റുപ്യക്ക് ചില്ലർക്കാ പറഞ്ഞേ, രണ്ട് നൂറ്. ഓന്റെ ചുണ്ണാമ്പും കൊണ്ടാ നീ.
രാവിലെ തന്നെ എഴുതാ ചില്ലറ ഉണ്ടാവുക. നിങ്ങൾക്ക് ഇങ്ങനെ ചില്ലറാ?
അത് അങ്ങാടിന്റെ മോനെ ബേഷ് പോത്തിറച്ചി നൂറ് റുപ്യക്ക് പോത്തിറച്ചി വേണം. ഇരുന്നൂറും കൊണ്ട് പോയി അതങ്ങ് ചെലവായി പോകും.
വല്ലാത്ത സാധനം തന്നെ. നിങ്ങൾ ഇതെല്ലാം ഏടിയായി ഉണ്ടാക്കുന്ന നിങ്ങള്?
ഈയാത്തോണ്ട് കപ്പ പൊയ്യേച്ചിക്ക് പോത്തിറച്ചി കൂട്ടിയൊരു പിടുത്തേക്ക് പിടിക്കണം. ഭയങ്കര ഗെയ്സാതല്ലേ മോനെ ഇതിന്.
നാപ്പത്തഞ്ച് ഉറുപ്പ്യല്ലേ, അതിന്റെ ഗ്യാസ് ഇതിനകത്തുണ്ടാവും.
എനിക്ക് വരുന്നതിന് നാപ്പത്തഞ്ച് റുപ്യ കിട്ടൂ.
നിങ്ങൾ തരൂ.
ഞാനോ? ഞാനിത് കുടിക്കില്ല, എനിക്കിത് വേണ്ടേ.
നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങളോട് ആരാ പറഞ്ഞ ഇതിന്റെ കഴുത്ത് പിടിച്ചിട്ടിരിക്കേ?
പടച്ചോനെ,
മൊയ്തുക്ക നിങ്ങൾ കളിക്കാണ്ട് എന്റെ പൈസ അങ്ങ് കൊടുത്തേക്ക്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ആ കുട്ടികൾ നടന്ന് കളിക്കുന്ന ഐറ്റികളെ വിളിച്ചും കൊടുത്തേക്ക്.
നീ എന്നെ പഠിപ്പിക്കാൻ പറ്റില്ല. നമ്മളെ നാട്ടിലെ കുട്ടിയെ കൊടുക്കാൻ നമുക്കറിയാം. നീ ക്ലാസ്സിൽ എടുക്കത്തല്ലാമേ. പെരിയ കുട്ടിയെ കളിച്ചിട്ട് ക്ഷീണം പിടിച്ചിട്ടോ. വാ വെള്ളം കുടിച്ചോളി.
എടാ അർക്കീസ് മൊയ്തൊക്കെ വിളിക്കുന്നു, വാ വെള്ളം കുടിക്കാൻ പോവാ.
വാ വാ ഓടി വാ, ഇതാ ഇറച്ചിണ്ട്. വാ വാ പെപ്സി കുടിച്ചോളി, പെപ്സി കുടിച്ചോളി പിള്ളേ. പെപ്സി അല്ല, പെപ്സി കുടിച്ചോളി പിള്ളേ. അടച്ചോനെ അല്ല അടച്ചോനെ.
എല്ലാം കൂടി നൂറ്റമ്പത് ഉറുപ്പ്യ ഉണ്ടാവും. നിങ്ങൾ ഇരുന്നൂറ് ഉറുപ്പ്യ അല്ലാന്നേ, അതിൽ ഇരുപത് ഉറുപ്പ്യ ബാക്കി ഉണ്ടാവും. കപ്പേനോടി പോത്തച്ചിന്റെ കടന്നല്ല ഉണക്കീനാ. എന്താ തെറ്റേ?